ബിഗ്ഗ് ബോസ് മലയാളം സീസൺ 7 നാളെ രണ്ടുപേര് എവിഷനാകുകയാണ്. അത് അഭിലാഷും ജിഷിനുമാണ് നാളെ എന്നേക്കുമായി ഹൗസിനോട് വിട പറഞ്ഞ് പോകുന്നത്. അതിൽ ഹൗസിലുള്ള എല്ലാവർക്കും ഭയങ്കര ഒരു ഞെട്ടലായി തന്നെ ഇരിക്കുകയാണ്. കാരണം രണ്ടുപേരും നല്ല കണ്ടൻറ്റ് ഉണ്ടാക്കുന്ന നല്ല കണ്ടസ്റ്റൻസ് ആയിരുന്നു. പക്ഷേ ഇവർ ടോപ്പ് 5 വരെയൊക്കെ എത്തേണ്ട കണ്ടസ്റ്റൻസ് ആയിരുന്നു. അപ്പം ഒരിക്കലും ആരും പ്രതീക്ഷിച്ചിട്ടില്ല ഹൗസിലാരും ഇവർ രണ്ടുപേരും ഇത്ര പെട്ടെന്ന് പോകുമെന്ന്. ഇവർ തന്നെയും പ്രതീക്ഷിച്ചിട്ടില്ല ഇവർ ഇത്ര പെട്ടെന്ന് ഇവർ പുറത്താവുന്നത്. കാരണം ഇവരൊക്കെ മോശമായി കളിക്കുന്ന ഒരുപാട് പേര് അതിനകത്തുണ്ടല്ലോ. പിന്നെ ഇവരൊട്ടും പ്രതീക്ഷിച്ചില്ല. ഇന്നും അവർ നല്ലൊരു പ്രാങ്കൊക്കെ ഒപ്പിച്ച് നല്ല ആക്റ്റീവായിരുന്നു മിക്ക ദിവസങ്ങളിലും. അവർക്ക് അത്യാവശ്യം വേണ്ട അവർ കണ്ടൻറ്റ് അവർ ഡെയിലി അവർ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് എന്തായാലും ജനങ്ങളുടെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ അവരുടെ വിധി നിർണ്ണയിക്കുന്നത്. അത് കാരണം രണ്ട് പേർക്കും വോട്ട് വളരെ കുറവായിരുന്നു. അങ്ങനെ രണ്ടുപേരും ഹൗസിൽ നിന്നും എന്നേക്കുമായി പുറത്തായിരിക്കുകയാണ്. അപ്പോൾ ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.